മുനമ്പം വോട്ട് വഴിയോ എന്നാണ് ചോദ്യം മുനമ്പം യഥാർത്ഥത്തിൽ ഒരു വലിയ വോട്ട് വഴിയായിരുന്നു പക്ഷേ ആ വോട്ട് വഴിയിൽ ഇപ്പോൾ കിതച്ചു നിൽക്കുന്നത് ബി ജെ പി ആണ് എന്നുള്ളതാണ് എൻ്റെ ടേക്കം എന്തുകൊണ്ടെന്നാൽ ബി ജെ പിയിലെ രണ്ടു പ്രധാനപ്പെട്ട മന്ത്രിമാർ രണ്ട് കേന്ദ്രമന്ത്രിമാർ ഒന്ന് കിരൺ റിജ്ജു മറ്റൊന്ന് സുരേഷ് ഗോപി ഇവ രണ്ടുപേരും മുനമ്പത്തെ മനുഷ്യർക്ക് കൊടുത്ത ഉറപ്പ് അതിൽ കിരൺ റിജ്ജു ലോക്സഭയിൽ പതിനേഴ് മണിക്കൂർ നേരം ഇത് ചർച്ച ചെയ്യുന്ന സമയത്ത് കൊടുത്ത ഉറപ്പ് എന്ന് പറയുന്ന നമ്മൾ കേട്ടതാണ് ഈ ബിൽ പാസ്സാക്കപ്പെടുന്ന പറഞ്ഞ വാചകം ഇതാണ് ഈ ബിൽ പാസ്സാക്കപ്പെടുന്നതോടെ മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കപ്പെടും എന്നുള്ളതാണ് സുരേഷ് ഗോപി പറഞ്ഞതോ മുനമ്പത്തെ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും എന്നാണ് മുനമ്പത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് പറഞ്ഞ രണ്ട് മന്ത്രിമാരും ഇന്ന് മാധ്യമപ്രവർത്തകരുടെ പ്രവർത്തകരുടെ ചോദ്യത്തിന് മുന്നിൽ അഥവാ കിരൺ റിജുവിന് ഉത്തരം പറയാൻ കഴിയാതെ പോയി സുരേഷ് ഗോപി ഈ കാര്യത്തിൽ പ്രതികരിക്കുന്നതേ ഇല്ല മാധ്യമങ്ങളോട് എവിടെയാണ് മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്ന ഒരു സെക്ഷൻ ഉള്ളത് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം എട്ടാം തീയതി നിലവിൽ വന്നു കഴിഞ്ഞിരിക്കുന്ന വഖഫ് നിയമ ഭേദഗതി ആക്ട് വഖഫ് നിയമ ഭേദഗതി ആക്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെക്ഷൻ ഒന്ന് ടു പ്രകാരം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്ന ദിവസം മുതലാണ് വഖഫ് നിയമം ഭേദഗതി നിലവിൽ വരിക ഏപ്രിൽ എട്ടാം തീയതി അതായത് പ്രസിഡന്റിന്റെ ഒപ്പ് വാങ്ങിക്കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ ഏപ്രിൽ എട്ടാം തീയതി വഖഫ് നിയമ ഭേദഗതി രണ്ടായിരത്തി നിയമം നിലവിൽ വന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതിനൊരു റിട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഇല്ല അതായത് ഏപ്രിൽ എട്ടാം തീയതിക്ക് മുൻപുള്ള ഒരു ഇഫക്റ്റ് നിലവിലുള്ള ഈ കേസിനില്ല എന്നുള്ളതാണ് അപ്പൊ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചിലർ ചോദിച്ചു അങ്ങനെ സെക്ഷൻ ടു എയിൽ പറയുന്നുണ്ടല്ലോ ഇല്ല അത് ട്രസ്റ്റിനാണ് ബാധകം ഇവിടെ ഇതൊരു ട്രസ്റ്റിന്റെ വിഷയമല്ല ഈ വക്കഫുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിലവിലുള്ള രണ്ടായിരത്തി വഖഫ് നിയമ ഭേദഗതി ആക്ട് പ്രകാരം മുനമ്പത്തിലെ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല എന്ന നിലപാട് മുനമ്പം വിഷയം ചർച്ച ചെയ്ത ദിവസം ഞാൻ എടുത്തതാണ് ആ ഏതേത് സെക്ഷൻ പ്രകാരം പരിഹരിക്കുമെന്ന് ഞാൻ ചോദിച്ചതാണ് അന്ന് നമുക്ക് ഉത്തരം കിട്ടിയിട്ടില്ല ആ നിലപാടിനെ ശരിവയ്ക്കുന്നതാണ് ഇന്നിപ്പോൾ കിരൺ റിജു പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെൻ്റ് ഇനി കിരൺ റിജ്ജു പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനെ തെറ്റായി ചിലർ പ്രചരിപ്പിക്കുന്നത് ചട്ടം വരട്ടെ എന്നാണ് നിയമത്തിലില്ലാത്തത് ചട്ടം വഴി അങ്ങനെ പറ്റില്ല അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിയമം വന്നിരിക്കുന്നത് ഏപ്രിൽ മാസം എട്ടാം തീയതി മുൻപാണെങ്കിൽ ആ നിയമത്തിലുള്ള ചട്ടങ്ങൾ ഇനി വരാൻ പോകുന്നത് ഏപ്രിൽ മാസം എട്ടാം തീയതിക്ക് മുമ്പാകുമോ എന്നുള്ളതാണ് ചോദ്യം അത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ് അതുകൊണ്ടാണ് ഇന്ന് കിരൺ റിജ്ജു സുജിയുടെ ഭാഷയിൽ പറഞ്ഞാൽ നിയമമറിയാവുന്ന മന്ത്രിക്ക് ഈ കാര്യങ്ങൾ അറിയാവുന്ന കേരളത്തിലെ ജനതയുടെ മുന്നിൽ സത്യസന്ധമായി പറയേണ്ടി വന്നു ഇനി നിയമ പറയാതെ സത്യം പറഞ്ഞു സത്യം സത്യം പറഞ്ഞു അത് കോടതി വഴി ട്രിബ്യൂണൽ വഴി സുപ്രീം കോടതി വരെ പോയി നിയമപരമായി പരിഹരിക്കണം അതിന് ഈ ഭേദഗതി ആവശ്യമില്ല അതിന് നിലവിൽ ട്രിബ്യൂണൽ എന്നുള്ള വൃത്തിയുള്ള കൃത്യമായ ക്ലാരിറ്റിയുള്ള ചോദ്യം ചോദിച്ചു വെച്ചിട്ടുണ്ട് എന്താണെന്നറിയോ ഈ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അത് തന്നെയാണെന്നേ വഖഫിന്റെ നിയമ ഭേദഗതി ഒന്നും ഈ വിഷയത്തിലൊരു വിഷയമേ അല്ല നിലവിലുള്ള രണ്ടായിരത്തി പതിമൂന്ന് വക്കഫ് ഭേദഗതി ആക്ട് കൊണ്ടും ആയിരത്തി തൊള്ളായിരത്തി അൻപത് തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് ആക്ട് കൊണ്ടും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ ഒറിജിനൽ ആക്ട് കൊണ്ടും നിലവിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റും എന്താ വളരെ സിമ്പിൾ ആണ് കാര്യം ആയിരത്തി തൊള്ളായിരത്തി അവസ്ഥ എന്താ അത് രജിസ്റ്റർ ചെയ്തിട്ടില്ല അമ്പത്തി അഞ്ച് രജിസ്റ്റർ ചെയ്തിട്ടില്ല രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്തിനേരം രണ്ടായിരത്തി പത്തൊൻപത് വരെ വക്കഫ് ബോർഡിൽ ഇപ്പോൾ വിവാദത്തിലിരിക്കുന്ന ഏക്കർ ഭൂമി രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ട്രിബ്യൂണൽ ചോദിച്ച ചോദ്യം അതാണ് നിലവിൽ നിങ്ങൾ ഭൂമി വില കൊടുത്ത് വാങ്ങുന്ന സമയത്ത് ഇത് വക്കഭൂമിയായിരുന്നു അല്ലയോ എന്നാണ് വക്കഭൂമി വില കൊടുത്തു വാങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലും തൊണ്ണൂറിലുമാണ് വലിയ കൈമാറ്റങ്ങൾ നടക്കുന്നത് കോടതിയുടെയും ഹൈക്കോടതിയുടെയും ഉത്തരവ് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഭൂമിയുടെ കൈവശാവകാശം ആർക്കാണ് ഫറൂഖ് കോളേജിനാണെന്ന് പറയുകയും ഫറൂഖ് കോളേജ് ആ കൈവശാധികാരം ഉപയോഗിച്ചുകൊണ്ട് കോൺഗ്രസിലെ തന്നെ നേതാക്കളും അഭിഭാഷകരുമായ മൈക്കിളിന്റെയും പോളിന്റെയും സഹായത്തോടു കൂടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലും തൊണ്ണൂറിലും ഈ ഭൂമി മുനമ്പത്തെ സാധു മനുഷ്യർക്ക് അവർ വീർപ്പിറ്റി ഉണ്ടാക്കിയ പണം കൊടുത്ത് അവർ ബാക്കിയിടങ്ങളിൽ നിന്ന് സ്വരൂപിച്ച പണം കൊണ്ട് ഈ മുനമ്പത്തെ ഭൂമി വാങ്ങി അപ്പോൾ മുനമ്പത്തെ സാധാരണക്കാരായ മനുഷ്യർ ഈ ഫറൂഖ് കോളേജിന്റെ കയ്യിൽ നിന്ന് ഭൂമി വാങ്ങുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഇത് വക്കഫ് ഭൂമിയാണോ ഭൂമിയായി വക്കഫ് ബോർഡ് അംഗീകരിച്ചിട്ടില്ല രജിസ്റ്റർ ചെയ്തിട്ടില്ല വക്കഫ് ബോർഡിന്റെ പ്രോപ്പർട്ടി രജിസ്റ്ററിൽ ഈ ഭൂമിയില്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഈ ഇത് വക്കഫ് ബോർഡിന്റെ ഇനി റവന്യൂവിന്റെ രേഖകളിൽ എങ്ങനെയാ വക്കഫിന്റെ ഭൂമിയല്ല എന്നുള്ളതാണ് അപ്പോൾ ഇത് വക്കഫ് ഭൂമിയല്ല എന്നുള്ളത് ഏകദേശം ക്ലാരിറ്റി വരുന്നൊരു ചോദ്യം ട്രിബ്യൂണൽ ചോദിച്ചിട്ടുണ്ട് ആ ചോദ്യത്തിനാണ് ഇപ്പോൾ സ്റ്റേ ആയിട്ട് പോയിരിക്കുന്നത് വക്കഫ് ബോർഡ് പക്ഷേ വക്കഫ് ബോർഡിനും ഉത്തരമുണ്ടായിരുന്നില്ല നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലൊരു വക്കഫൂമി ശരി ഈ പറയുന്ന കൈമാറ്റം എന്നുള്ളത് ശരിയാവില്ല അവിടെയാണ് ഇനി യഥാർത്ഥത്തിൽ ഒരു ടേക്ക് വരാൻ പോകുന്നത് അതുകൊണ്ട് ഈ വിഷയത്തിൽ ഈ നിയമഭേദഗതി കൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല നിയമഭേദഗതിയെക്കാൾ അപ്പുറം ട്രിബ്യൂണലിൻ്റെ ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നു എന്നുള്ളതാണ് ഇനി ഇത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കും അതാണ് വഖീഫ് ട്രിബ്യൂണലിൽ ഉത്തരവിടുന്ന സമയത്ത് മറ്റ് വാട്ട്സ്ആപ്പിലെ യൂണിവേഴ്സിറ്റി അമ്മാവുമാർ പ്രചരിപ്പിക്കാൻ പോകുന്നത് ഇതാ നിയമഭേദഗതി വന്നു മുനമ്പത്തെ പ്രശ്നം പരിഹരിച്ചു വാങ്ങാനല്ല ഞാൻ പറയുന്നു ഫ്രം സോഴ്സസ് പറയുന്നു ഇത് പരിഹരിക്കപ്പെടാൻ പോകുന്നത് ട്രിബ്യൂണൽ നിയമപരമായിട്ടാണ് പരിഹരിക്കാൻ പോകുന്നത് ഇതിന് ഈ നിയമ ഭേദഗതിയുമായി ഒരു ബന്ധവുമില്ല എന്നുള്ളതാണ് കാരണം ഇതിന് റിട്രോസ്പെക്ടീവ് എഫക്ട് അതുകൊണ്ടാണ് ഞാൻ ഡേറ്റ് പറഞ്ഞത് ഏപ്രിൽ എട്ടാം തീയതി മുൻപ് നടക്കുന്ന ഒരു ഡിസ്പ്യൂട്ടുമായും ബന്ധപ്പെട്ട് ഈ വക്കഫ് ഭേദഗതി നിയമത്തിന് പ്രവർത്തിക്കാൻ കഴിയില്ല അതുകൊണ്ട് റിട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നിലവിൽ മുനമ്പത്തെ ഈ വിഷയം പരിഹരിക്കുന്നതിന് കേന്ദ്ര സർക്കാർ തിടുക്കപ്പെട്ട് കൊണ്ടുവന്ന വക്കഫ് ഭേദഗതി നിയമത്തിന് സാധ്യതയില്ല അതുകൊണ്ടാണ് കിരൺ റിജുവിന് നിസ്സഹായനായി പറയേണ്ടി വരുന്നത് അതുകൊണ്ടാണ് മുനമ്പത്തെ മനുഷ്യൻ നിസ്സഹായനായി പറയുന്നത് നല്ല വാർത്ത കേൾക്കാൻ വന്നു പക്ഷേ ആ നല്ല വാർത്ത കേൾക്കാൻ സാധിച്ചില്ല എന്ന് പറയുന്നത് പക്ഷേ എങ്കിലും ഞങ്ങൾ കാത്തിരിക്കുകയാണ് കാരണം പറഞ്ഞ് ഉറപ്പ് തന്നിട്ട് പോയത് കേന്ദ്രമന്ത്രിയാണല്ലോ അപ്പോൾ ഒരു ചോദ്യം നമ്മളെ മുഴുവൻ ഇവർ പറ്റിക്കുകയായിരുന്നു എന്നാണ് യഥാർത്ഥത്തിൽ ഇതുവരുടെ രീതിയാണ് എന്നുള്ളതാണ് എൻ്റെ ടേക്ക് കാരണം നിങ്ങൾ നോക്കൂ ഷബാനു എന്ന് പറയുന്ന ഒരു വൃദ്ധയുടെ പേരിലല്ലേ ഇവിടെ മുത്തലാഖിന്റെ നിയമം പാസാക്കപ്പെട്ടത് ഷബാനു എന്ന ആവശ്യം എന്തായിരുന്നു അവരുടെ ഭർത്താവിനെ പിടിച്ച് ജയിലടയ്ക്കാനായിരുന്നു ഷബാനുവിന്റെ ആവശ്യം എന്ന് പറയുന്നത് അവരുടെ ഭർത്താവ് അവർക്ക് അന്യായമായിട്ട് ജീവനാംശം നിഷേധിക്കുന്ന സാഹചര്യത്തിൽ അവർ മുത്തലാഖ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയിൽ പോയി സുപ്രീം കോടതിയിൽ പോയി നേടിയെടുത്ത അവരുടെ ജീവനാംശം അത് നിലനിർത്തുക എന്നതായിരുന്നു ഷബാനുവിന്റെ ആവശ്യം പക്ഷേ ഷബാനുവിന്റെ പേരിൽ ഒരു നിയമം കൊണ്ടുവന്നല്ലോ നമ്മുടെ കേന്ദ്ര സർക്കാർ അതിൽ ഈ പറയുന്ന ഷബാനുവിന്റെ യഥാർത്ഥത്തിലുള്ള ആവശ്യമാണോ പരിഹരിച്ചത് ആ പേരിൽ ആ നിയമം കൊണ്ടുവന്ന് ഒരു വിഭാഗത്തെ ഇസ്ലാമോ മാറ്റി അവരുടെ ഉള്ളിൽ ഒരു ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ സമുദായത്തിന്റെ മനസ്സിൽ ഭീതിയും കനലും കുറിയിടുകയാണ് ചെയ്തത് അതാണ് മുത്തലാഖിന്റെ കാര്യത്തിൽ സംഭവിച്ചത് ഇവിടെ എന്താ മുനമ്പം വിഷയത്തെ എന്താർത്തിക്കൊണ്ട് ഈ ബില്ല് വന്നാൽ ഷബാനുവിന്റെ ആത്മാവിന് ശാന്തി കിട്ടും മുത്തലാഖിന്റെ കാര്യത്തിൽ എന്നതുപോലെ മുനമ്പത്തെ മനുഷ്യരുടെ പ്രശ്നം പരിഹരിക്കുമെന്ന് പറയുന്ന പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ നിയമം അവതരിപ്പിക്കുകയായിരുന്നു ലോക്സഭയിലും രാജ്യസഭയിലും അതിന് സുരേഷ് ഗോപി അടക്കമുള്ള ആളുകൾ അപ്പോഴൊക്കെ പറഞ്ഞത് എന്താ വരട്ടെ അപ്പോൾ അറബിക്കടലിൽ പോകുമെന്നാ പറഞ്ഞത് ഈ നിയമം അറബിക്കടലിൽ പോകുമെന്ന് പറഞ്ഞു അറബിക്കടലിനെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചത് ഇതിൽ ഏത് സെക്ഷൻ ഏത് ആക്ട് പ്രകാരം ഏത് ക്ലോസ് പ്രകാരമാണ് മുനമ്പറ്റ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നത് ആ ഒന്നുമില്ല എന്നുള്ളതാണ് വാസ്തവം അപ്പോൾ ചുരുക്കത്തിൽ ഇതൊരു മാരീച രാഷ്ട്രീയ തന്ത്രമാണ് എന്നതാണ് എൻ്റെ ടേക്ക് കാരണം നിങ്ങൾ ഒന്നിനെ ചൂണ്ടിക്കാട്ടും ആ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പൊതുജനാഭിപ്രായത്തി രൂപീകരിക്കും ദാ ഷാബാനു ഷാബാനുവിൻ്റെ കണ്ണീരിനെ ഞങ്ങൾ ഇതാ നീതി കൊണ്ടുവരാൻ പോകുന്നു എന്ന് പറയുന്നു മറുഭാഗത്ത് മുനമ്പത്തിൻ്റെ കണ്ണീര് ചൂണ്ടിക്കാണിക്കും ഇതാ മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നു യഥാർത്ഥത്തിൽ മുനമ്പത്തെ പ്രശ്നം കൊണ്ട് എന്താണ് ബി ജെ പിക്ക് നേട്ടമായത് ബംഗാള് കത്താണ് മുർഷിദാബാദിൽ അതേപോലെ ട്വൻറ്റി ഫോർ പർഗാനസിൽ മൂന്ന് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു മുന്നൂറിലധികം ആളുകൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു അവിടെ ഇതൊന്നും അറിയാതിരുന്ന സാധാരണക്കാരായ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരും തമ്മിൽ പരസ്പരം പോരടിക്കുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു ഹിന്ദു സഹോദരന്മാരുടെ ജീവനെടുത്തിരിക്കുന്നു ആ ഭാഗത്ത് എന്തിനാണ് ഈ അന്യായമായ ഒരു വർഗീയ വർഗീയലഹളയ്ക്ക് കോപ്പുകൂട്ടുന്ന തരത്തിലുള്ള നിയമനിർമ്മാണം നടത്തുന്നത് അവിടെ ഗുജറാത്തിൽ എങ്ങനെയാണോ കണ്ടത് സമാനമായ ഒരു സാഹചര്യം ഒരു രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കാൻ ശ്രമിച്ചു മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കലായിരുന്നില്ല ഉദ്ദേശം പകരം മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന തരത്തിൽ തലത്തിൽ നിയമ ഭേദഗതിയെ ക്രമീകരിച്ചു അതുകൊണ്ടല്ലേ അന്യായമായി അമസ്ലിങ്ങളെ വഖഫ് ബോർഡിലും വക്കഫ് കൌൺസിലും ഏർപ്പെടുത്താൻ വേണ്ടിയിട്ട് ശുപാർശ ചെയ്ത ഒറ്റപറയുന്ന പ്രൊവിഷൻ പോലെ ഒരു സമുദായത്തെ നിങ്ങൾ എങ്ങനെയാണ് ഹിന്ദു സമുദായവുമായിട്ട് നിങ്ങൾ താരതമ്യം ചെയ്യുമ്പോൾ റൈറ്റ് ടു ഈക്വാലിറ്റി അവർക്ക് നിഷേധിക്കുന്ന തരത്തിലുള്ള നിലപാടെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് സ്വാഭാവികമായും ഈ അസ്വസ്ഥതകൾ മുർഷിദാബാദിൽ ട്വന്റി ഫോർ പർഗാനസിൽ ബംഗാളിൽ ഒരു അസ്വസ്ഥതയുണ്ടാക്കാൻ ഈ നിയമ ഭേദഗതിക്ക് സാധിച്ചു എന്നതിനപ്പുറത്തേക്ക് മുനമ്പത്തെ വിഷയത്തിൽ ഒരു തരി പോലും ദാ ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ഈ നിമിഷം പോലും ഒരു മാറ്റം ഉണ്ടായിട്ടില്ല നിയമം വന്നു കഴിഞ്ഞപ്പോൾ ഏഴു ദിവസമായല്ലോ ഒരാഴ്ചയായാലോ ഗസറ്റ് വിജ്ഞാപനം വന്ന് ഏഴ് ദിവസമായിട്ടും മുനമ്പത്തെ ആളുകളുടെ പ്രശ്നത്തിൽ ഒരു ഡിഗ്രി പോലും മാറ്റം സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇനി ആ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നത് ട്രിബ്യൂണൽ ഞാൻ നേരത്തെ ചോദിച്ച ആ ഉത്തരം ബോർഡിന് ചോദിച്ചാണ് വക്കഫബോർഡിന് എന്നാണ് മനസ്സിലാക്കുന്നത് ഒരു കാര്യം കൂടി പ്രേക്ഷകർ മനസ്സിലാക്കണം ഇത് പിന്നീട് വക്കഫ് ബോർഡ് വക്കഫ് പ്രോപ്പർട്ടി ആയിട്ട് ഈ നാനൂറ്റി നാല് ഏക്കർ രജിസ്റ്റർ ചെയ്യുന്ന സമയമുണ്ടല്ലോ ആ സമയം പ്രത്യേകമാണ് അറുപത്തിയഞ്ച് വർഷത്തിന് ശേഷമാണ് വക്കഫ് ബോർഡിന്റെ ചെയർമാനായിട്ടിരുന്നത് വക്കഫ് ബോർഡിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന അഞ്ചു പേരിൽ മൂന്ന് പേരും ലീഗ് നോമിനികളാണ് അതിൽ റഷീദ് അലി സാധിത്തങ്ങളാണ് അന്ന് ഇത് വക്കഫ് രജിസ്റ്റർ ചെയ്യാൻ പോകുന്നത് അന്ന് പറയുന്ന ഒരു ന്യായം എന്ന് പറയുന്നത് നിസാർ െ തുടർന്ന് ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിരുന്നു ആ ഹൈക്കോടതി ഉത്തരവ് ആദ്യഘട്ടത്തിൽ പാലിച്ചില്ല രണ്ടാമത് കണ്ടം ഓഫ് കോർട്ട് വരുന്ന സമയത്താണ് വക്കഫബോർഡിന് തീരുമാനമെടുക്കാമല്ലോ ബോർഡ് ഈ പ്രശ്നം ഡിസ്പ്യൂട്ടിൽ ഉള്ളതാണെന്നും ഈ വക്കഫിന്റെ ഡീഡിൽ ഞങ്ങൾക്ക് സംശയമുണ്ടെന്നും വക്കഫബോർഡ് തീരുമാനമെടുത്താൽ എന്തായിരുന്നു കുഴപ്പം അന്നെന്താ റഷീദ് അലി റഷീദ് സാധിക്കുന്ന തങ്ങൾ എന്തുകൊണ്ടാണ് ഈ തീരുമാനം എടുക്കാതെ പോയത് ഒറ്റ കാര്യമേ ഉള്ളൂ അന്ന് ആ തീരുമാനമെടുക്കാൻ മുസ്ലിം ലീഗ് അന്നും തയ്യാറായിരുന്നില്ല ഇന്നും തയ്യാറായിരുന്നില്ല വക്വ് സംരക്ഷണ സമിതി കേസുമായിട്ട് പോയല്ലോ കേസുമായിട്ട് പോകുന്ന സമയത്ത് ടാക്സ് എടുക്കണമെന്ന് സംസ്ഥാന സർക്കാർ നിലപാടെടുത്തപ്പോൾ അതിനെതിരെ പ്രമേയം അവതരിപ്പിച്ച പാർട്ടി ഏതാ അതൊക്കെ നമുക്ക് കാണുന്നവർക്കറിയാം ഇതിനിടയിൽ കൂടി രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി മറ്റുള്ളവരും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യം ഇടതു സർക്കാരിൻ്റെ കാലത്ത് ടാക്സ് എടുക്കാൻ വേണ്ടി പറഞ്ഞു അത് റവന്യൂ അവകാശങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മുന്നോട്ടുള്ള പോക്കായിരുന്നു പക്ഷേ ആ സമയത്ത് അതിനുശേഷം വക്വ് സംരക്ഷണ സമിതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറച്ചാളുകൾ ഞാനിപ്പോഴും പറയുന്നു അവരാണ് യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയത് വക്കഫ് സംരക്ഷണ സമിതിയും എന്ന പേരിൽ നടക്കുന്ന ആളുകൾ തിരിച്ചറിയുക തന്നെ വേണം എന്നുള്ളതാണ് എന്റെ ടേക്ക് ഈ വിഷയത്തിൽ ഇത്രമാത്രം കലുഷിതമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയത് അവരുടെ ഇടപെടലാണ് അതല്ലെങ്കിൽ വളരെ കൃത്യമായി ടാക്സ് അടച്ചു പോകുമായിരുന്നു ആ ടാക്സ് അടച്ചു പോകുമായിരുന്നതിനെ അത് അവരാണ് നിഷേധിച്ചത് പക്ഷേ ഈ ചോദ്യത്തിലാണ് നമ്മൾ ഇത്തരം പറയേണ്ടത് എൺപത്തെട്ടിലും തൊണ്ണൂറിലും നിങ്ങൾ വാങ്ങിച്ച ഭൂമി രണ്ടായിരത്തി പത്തൊൻപതിൽ വക്കഫായിട്ട് രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് നീതി കിട്ടുന്ന ഒരു ചോദ്യം ഉണ്ടാവുന്നത് ഇതാണ് ട്രിബ്യൂണലിന്റെ ചോദ്യം ആ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ആവട്ടെ നിലവിൽ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നു ഇത് ഒരു മാരീജ് രാഷ്ട്രീയ തന്ത്രമാണ് നിങ്ങൾ ഒന്നിന് ചൂണ്ടിക്കാട്ടും എന്നാൽ അത് വെച്ച് പൊതുബോധം സൃഷ്ടിക്കും എന്നാൽ അതിന് ഘടകവിരുദ്ധമായി നിങ്ങളുടെ രാഷ്ട്രീയ ലാഭം കൊയ്യാൻ വേണ്ടി നിങ്ങൾ ആ നിയമം നടപ്പിലാക്കും ഇതാണ് മുത്തലാഖിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത് ഇതാണ് ഇപ്പോൾ വക്കഫിൻ്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നതും അതുകൊണ്ട് മുനമ്പത്തെ മനുഷ്യരെ ബലിയാടുകളാക്കി എന്ന് പറഞ്ഞാൽ പോലും അതിൽ തെറ്റില്ല എന്ന് വേണം പറയാൻ അതുകൊണ്ട് എന്ത് സംഭവിച്ചു മുനമ്പത്തെ ഈ വിഷയം പരിഹരിക്കും എന്ന പേരിൽ കൊണ്ടുവന്ന നിയമം വന്ന് പിറ്റേ ദിവസം അൻപത് പേരെയാണ് മുനമ്പത്തുനിന്ന് ബി കൊണ്ടുപോയത് ഇതൊരു രാഷ്ട്രീയ തന്ത്രമാണ് എന്ന് മനസ്സിലാക്കാൻ ഇതിൽ കൂടുതൽ എന്തിനാണ് വലിയ ബോധം ഉണ്ടാകുന്നത് അതുകൊണ്ട് ഇത്തരം നീക്കങ്ങൾ നമ്മൾ കരുതിയിരിക്കുക തന്നെ വേണം ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം പ്രസംഗങ്ങളിലെ നിയമ ഭേദഗതിയിലൂടെ പാവപ്പെട്ട മുസ്ലിം യുവാക്കൾക്ക് ഈ സമ്പത്ത് എടുത്തു കൊടുക്കുമെന്നുള്ള ഇപ്പോൾ പഞ്ചറൊട്ടിച്ച് ജീവിക്കുകയാണ് മുഴുവൻ യുവാക്കളും അധിക്ഷേപ പ്രസംഗമാണ് നടത്തിയിരിക്കുന്നത് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം പ്രേക്ഷകർ ശ്രദ്ധിക്കണം ഈ കിരൺ റിജു പറഞ്ഞെന്താ ഇനി ഒരു ഒരു സ്ഥലത്തും ഉണ്ടാകാൻ ഈ നിയമം അനുവദിക്കില്ല എന്നുള്ളതാണ് സാർ ഇപ്പോഴും ഇപ്പോഴും അത് അനുവദിക്കില്ല നിങ്ങൾ വക്കഫ് രജിസ്റ്റർ ചെയ്യപ്പെടാത്ത ഭൂമി കൈമാറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ വക്കഫിന്റെ ഡീഡിൽ തന്നെ വക്കഫ് അല്ലാത്ത പ്രൊവിഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് വക്കഫ് അല്ലാത്തതായിട്ട് മാറും അത് ആർക്കറിയാൻ വയ്യാത്തത് നിങ്ങളൊരു വക്കഫ് ലീഡ് എടുക്കുന്നു ആ വക്കഫ് ലീഡിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഫറൂഖ് കോളേജിന് അത് സ്വന്തമായിട്ട് ക്രയവിക്രയം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്നു നിങ്ങൾ വക്കഫ് ഭൂമി ഏതെങ്കിലും ഒരു ഏജൻസിക്ക് കൊടുക്കുമ്പോൾ അത് വക്കഫ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് സ്വതന്ത്ര ക്രയവിക്രയം ചെയ്യാനുള്ള അവകാശം കൊടുക്കാൻ കഴിയില്ല കണ്ടീഷൻ വയ്ക്കുന്നു ഇത് ഏതെങ്കിലും തരത്തിൽ വക്കഫുമായി ബന്ധപ്പെട്ടതല്ലാത്ത പ്രവർത്തനങ്ങൾ ൾക്ക് ഉപയോഗിച്ചു കഴിഞ്ഞാൽ മതപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സിദ്ദിഖ് കുടുംബത്തിന് തിരിച്ചെടുക്കാമെന്ന കണ്ടീഷൻ കൂടി വെക്കുന്നു ഉപാധികൾ വെച്ചാൽ അത് ആവില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യം ഫറൂഖ് എന്ന് പറയുന്ന ഫറൂഖ് കോളേജ് എന്ന് പറയുന്നത് ഒരു മതസ്ഥാപനമല്ല എന്നുള്ളതാണ് അതൊരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് വക്കൌഫ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് മൂന്നാമത്തെ ചോദ്യം ഈ ചോദ്യങ്ങളൊക്കെയാണ് നിലവിൽ കോടതി കോടതി ഉത്തരവുണ്ട് അപ്പോൾ ഈ ചോദ്യങ്ങളുടെ മുന്നിൽ ഈ ട്രിബ്യൂണൽ ചോദിച്ച ഏറ്റവും പ്രസക്തമായ മുന്നിൽ ചോദിച്ചാണ് ഈ വക്കഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് നന്ദി വന്ന പക്ഷേ കാര്യം എന്താ പ്രശ്നം എന്ന് പറഞ്ഞുണ്ടെങ്കിൽ കേരളത്തിലെ രണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രമന്ത്രിമാർ പറയാണ് ഈ വിഷയം ഈ പറയുന്ന നിയമഭേദഗതി വരുന്നതോടുകൂടി ഈ പറയുന്ന എന്താണ് ഈ മുനമ്പം വിഷയം തീരുവുന്നു ഈ പറയുന്ന സ്ഥലങ്ങൾ മുഴുവൻ ഈ പറയുന്ന ആൾക്കാർക്ക് മുഴുവൻ തിരിച്ചു കിട്ടുന്നു ഇതോടുകൂടി എല്ലാം അവസാനിക്കുമെന്ന് പറയുകയാണ് അത് വിശ്വസിച്ചിട്ടാണ് കെ സി ബി സി പറയുന്നത് അപ്പൊ അതിന്റെ നെരറ്റീവ് കൂടി സൃഷ്ടിക്കുന്നുണ്ട് ആ നെരേറ്റീവ് എന്ന് പറയുന്നത് എന്താണ് കേരളത്തിലെ കോൺഗ്രസ് എം പിമാരെല്ലാം ഈ ലീഗ് പറയുന്നത് കേട്ട് പറയുന്നത് ഈ കേരളത്തിലെ യു ഡി എഫ് എം പിമാര് ഈ നിലപാട് എടുത്തിരുന്നെങ്കിൽ അവർക്ക് ഇന്ന് മുനമ്പത്തെ ജനങ്ങളുടെ മുഖത്ത് നോക്കാൻ ഇന്ത്യയിലെ ജനങ്ങളുടെ മുഖത്ത് നോക്കാൻ പറ്റുമോ ഒന്ന് മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാതെ ഹൈബീഡൻ എന്താ പറഞ്ഞത് പാർലമെന്റിൽ ഹൈബീഡൻ വളരെ വ്യക്തമായി പറഞ്ഞു ഇതിൽ ഏത് സെക്ഷനാണ് വകുപ്പ് മന്ത്രി റിജു പറയണം ഏത് സെക്ഷൻ പ്രകാരമാണ് മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നത് മറുപടി ഉണ്ടായില്ല റിജുവിന് അതേ ചോദ്യമാണ് ഹൈബിയുടെ അതേ ചോദ്യമാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചത് ഈ ആക്ടിലെ ഏത് സെക്ഷൻ പ്രകാരമാണ് ലളിതമായ ചോദ്യമല്ലേ സുജയ മറുപടിയില്ലാതായി പോയി നമ്മുടെ നിയമമന്ത്രിക്ക് എന്നുള്ളതാണ് അപ്പോൾ ഇത് ഇത് കേരളത്തിൽ എല്ലാവരും കണ്ടുകൊണ്ടിരിപ്പുണ്ട് ഇനിയും ഇതേപോലെ രക്തസാക്ഷികളുടെ പേരിൽ വരും പക്ഷേ നമ്മൾ കരുതി തന്നെ ഇരിക്കുക എന്നുള്ളതാണ് മാലീജ രാഷ്ട്രീയ തന്ത്രമാണ് യഥാർത്ഥത്തിൽ പയറ്റിക്കൊണ്ടിരിക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ meet the editors